ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വെർട്ടിക്കൽ ഗാർഡനിലും പോട്ടുകളിലും അതുപോലെ തന്നെ ഗാർഡനിന് ബോർഡറുകളായിട്ടും ഒക്കെ നിലത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം റിയോ പ്ലാന്റ് കേട്ടോ. റിയോ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏതൊരു എന്താ പറയുക മടിയന്മാരുടെ പ്ലാന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന എന്നാൽ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് റിയോ പ്ലാന്റ്. പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഒന്ന് ഇതാ ഇതുപോലെ ട്രൈ കളർന്നോ ഒക്കെ പറയുന്നത് തോന്നുന്നു കണ്ടോ. സൈഡിൽ അടിഭാഗം ഇങ്ങനെ എല്ലാ വെറൈറ്റിയുടെ ഇതുപോലെ പിങ്ക് കളർ തന്നെയാണ്. പിന്നെ സെൻറ്ററിൽ ഗ്രീനും ബേബി പിങ്ക് കളറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു കളറും. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി എൻ്റെ അടുത്തുള്ളത്, ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു മഞ്ഞ പോലെയൊക്കെയാണ്, സെൻറ്ററിലൊരു ഗ്രീൻ ലൈൻ, പിന്നെ അടിഭാഗം ദാ ഇതുപോലെ തന്നെ, പിന്നെ അടിഭാഗത്തെ ആ രണ്ട് സൈഡിലും പിങ്ക് കളർ പോലെയൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അടുത്ത് കിട്ടിയിട്ട് ആകെ ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ളൂ ഞാനിത് വെച്ച് പിടിപ്പിച്ചിട്ട്. അപ്പോഴേക്കും ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയാൽ കാണാം കണ്ടോ, കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ റിയോ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ യൂസ് ചെയ്യാം. ഇതിനധികം മണ്ണൊന്നും ആവശ്യമില്ല. ചെറിയ പാത്രങ്ങളിൽ കുറച്ച് മണ്ണിൽ വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നല്ല വെയിലൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ വേറെ വെറൈറ്റികളുണ്ട്. എൻ്റെ അടുത്ത് ഈ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഇപ്പോൾ ഗാർഡനുകളിലൊക്കെ ഇങ്ങനെ ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് ഇങ്ങനത്തെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, ഇത് നല്ല തിക്കായിട്ട് വരും. എൻ്റെ ഈ പാത്രത്തിലിരിക്കുന്ന കണ്ടോ, ഇതുപോലെ നല്ല തിക്കായിട്ട് ഇത് ഉണ്ടായി വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു തണ്ട്, ചെറിയൊരു തണ്ട് മതി, അത് പൊട്ടിച്ചെടുക്കാം. വേരോടക്കനെ കിട്ടുകയാണെങ്കിൽ വേരോടക്കനെ പൊട്ടിച്ചെടുക്കാം. ഞാനിങ്ങനെ വലിച്ചു നോക്കുകയാണ് കേട്ടോ വേരുള്ളത് കിട്ടുമോന്ന്. വലിച്ച് കിട്ടിയില്ല, വേരില്ല കേട്ടോ. പക്ഷെ വേരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചെറിയൊരു കഷ്ണം മതി. ഇതുപോലൊരു പീസ് കൊണ്ടുവച്ചതാണ് ഈ പാത്രത്തിലിരിക്കുന്നത് കേട്ടോ. അത് നല്ല തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേരിൽ നിന്നും തണ്ടിൽ നിന്നും ഒക്കെ ഇങ്ങനെ പുതിയ പുതിയ മുളകൾ ഇങ്ങനെ പൊട്ടി വന്നിട്ട് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ് നിൽക്കും കേട്ടോ. ഇതിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിനെക്കാട്ടിലും ഭംഗി ഇതുപോലെ നിറഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ബോർഡർ വെക്കുമ്പോഴും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കുമ്പോൾ ആ പോട്ട് നിറയെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിന് വേര് വേണമെന്നൊന്നുമില്ല. ഇതിന് പ്രത്യേകിച്ചൊരു പോട്ടി മിക്സും നിർബന്ധമുള്ളതല്ല. വെറുതെ മണ്ണും ചാണകപ്പൊടിയും വെച്ചിട്ട് അതിനകത്ത് ഈ ഒരു തണ്ട് നട്ടു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലോ ഒന്നും ഒരു പ്രശ്നവുമില്ല, ഇതിനൊരു വാട്ടോ ഒന്നും വരില്ല കേട്ടോ. പിന്നെ കണ്ടമാനം അങ്ങ് ഡയറക്റ്റ് വെയിൽ, നല്ല നട്ടുച്ചത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പൊക്കെ അങ്ങനെ കരിഞ്ഞ പോലെ വരും.
അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ തണ്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ മുളകൾ പൊട്ടി വരും കേട്ടോ. ചെറിയൊരു തലപ്പ് കൊണ്ടുവച്ചാൽ അത് ഇതുപോലെ ഒരു ഒരു മാസം കൊണ്ടൊക്കെ നല്ല പോലെ തിക്കായിട്ട്, അത്യാവശ്യം നല്ല തിക്കായിട്ട് ഒരു മാസം കൊണ്ട് തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള, പല കളറിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ വേര് പിടിച്ച് കിട്ടുന്ന, അധികം നന വേണ്ടാത്ത, പോട്ടി മിക്സ് വേണ്ടാത്ത, ഒരുപാട് കെയറൊന്നും കൊടുക്കണ്ടാത്ത, അതുപോലെ തന്നെ വളപ്രയോഗമൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ അസുഖങ്ങളും ഇതിനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ തുമ്പൊക്കെ ചെറിയ കരിഞ്ഞ പോലെ തോന്നാറുണ്ടെങ്കിലും വേറെ യാതൊരുവിധ കേടുമില്ലാത്ത ഈ ഒരു പ്ലാന്റ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആരും വിട്ടുകളയരുത് കേട്ടോ.